ഞാൻ Dr. Priya, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. പണ്ട് നമ്മുടെ ഇടയിലൊക്കെ ചെറിയ വീഴ്ചകളിലൊക്കെ ഒടിവ് കോമൺ ആയിട്ട് കാണാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഒരു 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഒന്ന് വീഴുമ്പോൾ ബോഡി ബാലൻസ് ചെയ്യാൻ വേണ്ടി കൈ കുത്തുമ്പോൾ കൈയിൻ്റെ കുഴ പെട്ടെന്ന് പൊട്ടുക, അല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാലുകളും അല്ലെങ്കിൽ കൈകളിലൊക്കെ എല്ലുകൾ പൊട്ടുന്ന ഒരു കണ്ടീഷൻ നമ്മുടെ ഇടയിൽ ഇന്ന് കാണാറുണ്ട്. ഈ കണ്ടീഷനെയാണ് നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് എന്താണ് ഓസ്റ്റിയോപോറോസിസ്, എന്തുകൊണ്ടാണ് ഇത് പ്രധാനമായിട്ടും ഉണ്ടാകുന്നതെന്നും നമുക്കൊരു പരിധിവരെയൊക്കെ എങ്ങനെ നമ്മുടെ ഭക്ഷണത്തിൽ മാറ്റം വരുത്തുന്നതിലൂടെ മാനേജ് ചെയ്യാം എന്ന് നോക്കാം. എന്താണ് ഓസ്റ്റിയോപോറോസിസ്? നമ്മുടെ ശരീരത്തിലെ എല്ലുകൾ കട്ടിയില്ലാതെ സോഫ്റ്റായി പോയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയാറ്. ഇത് സ്ത്രീകളിലും അതുപോലെ തന്നെ പുരുഷന്മാരിലും കാണാറുണ്ട്. പക്ഷെ പ്രധാനമായും ആർത്തവവിരാമം വന്ന സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ടും കാണാറ്. നമുക്കറിയാം, നമ്മുടെ എല്ലുകളാണ് നമ്മുടെ ശരീരത്തിന് മൊത്തം ഒരു ശരീരഘടന നൽകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ എല്ലുകളാണ്. അതിനോടൊപ്പം നിൽക്കുന്ന പേശികളും അതുപോലെ ടെൻഡനുകളും ലിഗമെൻറ്റ്സ് ഒക്കെയാണ് നമുക്ക് ചലിക്കാനുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ എല്ല് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ എല്ലുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് കാൽസ്യം, ഫോസ്ഫറസ് പോലെയുള്ള ധാതുക്കൾ കൊണ്ടാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ നമ്മുടെ ആമാശയത്തിൽ വെച്ചിട്ട് അബ്സോർബ് ചെയ്യും. ഇങ്ങനെ അബ്സോർബ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങൾക്കും ആവശ്യമുണ്ട്. അത് നമ്മുടെ രക്തത്തിൽ ഓടിച്ചെന്ന് നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളും നടക്കാൻ വേണ്ടി സഹായിക്കും. ഇങ്ങനെ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞതിന് ബാക്കി മിച്ചമുള്ളത് നമ്മുടെ എല്ലുകളിൽ വന്നടിയും. ഇങ്ങനെ കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ നമ്മുടെ എല്ലുകളിൽ അടിയുന്നത് കൊണ്ടാണ് നമ്മുടെ എല്ലുകൾക്ക് വേണ്ട ബലം കിട്ടുന്നത്. പ്രധാനമായും നമ്മൾ പറയാറുണ്ട്, നമ്മളെ കുട്ടിക്കാലത്ത് കഴിക്കുന്ന ഭക്ഷണമാണ് നമുക്ക് ആരോഗ്യം നൽകുന്നത്. അത് വളരെ ശരിയാണ്. നമ്മളൊരു 30 വയസ്സ് വരെയാണ് നമ്മുടെ എല്ലുകൾ വളരുന്ന സമയം. നമ്മൾ ആ ഒരു 30 വയസ്സ് വരെയുള്ള പ്രായത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് എല്ലിൻ്റെ ശക്തിക്ക് ആവശ്യമായിട്ടുള്ള ധാതുക്കളൊക്കെ കിട്ടുന്നത്. ഒരു 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഭക്ഷണ രീതി നല്ലതല്ലെങ്കിൽ അപ്പോൾ തൊട്ട് തന്നെ എല്ലുകൾ പെട്ടെന്ന് പെട്ടെന്ന് പൊടിയുന്ന കാണാം. ചിലപ്പോൾ നമ്മൾ വീഴുമ്പോൾ നമ്മുടെ കൈ കുത്തി ഒന്ന് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ കൈയിൻ്റെ കുഴ പൊട്ടുന്നത് കാണാം. അല്ലെങ്കിൽ ചിലപ്പോൾ നടുവിന് ഭയങ്കര വേദന, ചിലപ്പോൾ നട്ടെല്ല് പെട്ടെന്ന് ഡിസ്ക് പുറത്തേക്ക് തള്ളി വരിക, ഇങ്ങനെ പല രീതിയിലായിട്ട് ഈ ഒരു ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കണ്ടീഷനെ, ഈ ഒരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസിനെയാണ് നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയാറ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 30 വയസ്സ് വരെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് നമ്മുടെ എല്ലുകൾക്ക് ശക്തി കിട്ടുക. അത് കഴിഞ്ഞ് നമ്മുടെ ഭക്ഷണത്തിൽ നിന്നൊന്നും ആവശ്യത്തിന് കാൽസ്യവും ഫോസ്ഫറസും നമ്മുടെ ശരീരത്തിന് കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരം അവർക്ക് വേണ്ട കാൽസ്യം എല്ലിൽ നിന്ന് വലിച്ചെടുക്കാൻ തുടങ്ങും. ഇങ്ങനെ എല്ലിൽ നിന്നും ആവശ്യത്തിനുള്ള കാൽസ്യം നമ്മുടെ ശരീരത്തിലെ രക്തത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുമ്പോൾ നമ്മുടെ എല്ലുകൾ കട്ടി കുറഞ്ഞ് കുറച്ച് സോഫ്റ്റൻ ആവും. അപ്പോൾ കട്ടി ഉള്ളത് കൊണ്ടാണ് എല്ലുകൾ ഇത്രയും കാലം പൊട്ടാതിരുന്നത്. അപ്പം നമ്മുടെ എല്ല് സോഫ്റ്റൻ ആവുന്ന സമയം അല്ലെങ്കിൽ കട്ടി കുറയുന്ന സമയമാകുമ്പോഴത്തേക്കും എല്ലുകൾ പെട്ടെന്ന് പൊട്ടാൻ കാരണമാവും. ഇതാണ് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാവാനുള്ള ഒരു കാരണം. നമുക്ക് എല്ലുകൾ പൊട്ടിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീഴുമ്പോൾ എല്ലുകൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു പൊട്ടൽ കാണിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എന്നൊരു പറയുന്ന ഒരു കണ്ടീഷൻ നമുക്കുണ്ടെന്ന് തിരിച്ചറിയുള്ളൂ.
ഇത് വരാതിരിക്കാൻ നമ്മുടെ ചെറുപ്പത്തിലെ നമ്മുടെ ഭക്ഷണ രീതി നല്ല രീതിയിൽ ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഓസ്റ്റിയോപോറോസിസ് തടയാൻ പറ്റും. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അമിതവണ്ണമാണ്. അമിതവണ്ണമുള്ളപ്പോൾ നമുക്കറിയാം നമ്മുടെ എല്ലുകൾക്കൊന്നും വേണ്ട രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം താങ്ങാൻ പറ്റാതെ വരും. അങ്ങനെ വരുമ്പോൾ എല്ലിന് ഒരു ബലക്കുറവ് വരാം, അതുവഴി നമുക്ക് ഓസ്റ്റിയോപോറോസിസ് വരാം. ഇത് കൂടാതെ പ്രായമാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണ രീതിയിൽ വേണ്ടത്ര കാൽസ്യം ഒന്നും ഇല്ലെങ്കിലും ഓസ്റ്റിയോപോറോസിസ് വരാം. ഇതല്ലാതെ മറ്റു പല രോഗങ്ങൾ കൊണ്ടും ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാവാം. ഹൈപ്പോതൈറോയിഡിസം, തൈറോയ്ഡ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും രോഗങ്ങൾ ബാധിച്ചാൽ അതുമൂലം ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാവും. ചില മരുന്നുകൾ, പ്രത്യേകിച്ച് സ്റ്റിറോയിഡൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാവുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മൾ പുകവലി, മദ്യപാനം പോലെയുള്ള ദുശീലങ്ങളുള്ളവരാണെങ്കിൽ അത് ഈ ഓസ്റ്റിയോപോറോസിസ് കണ്ടീഷന് ഒരു കാരണമാകാറുണ്ട്. പുകവലി നമുക്കറിയാം നമുക്ക് ശരീരത്തിന് യാതൊരുവിധ ഗുണങ്ങളും ചെയ്യില്ല. നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളൊക്കെ ചുരുങ്ങി പോകാൻ കാരണമാകുന്നത് ഈ പുകവലിയിലുള്ള നിക്കോട്ടിൻ എന്ന് പറയുന്ന കണ്ടന്റാണ്. ശരീരത്തിനും അതുപോലെ നമ്മുടെ എല്ലുകൾക്കും വേണ്ട രക്തമൊന്നും പമ്പ് ചെയ്യാൻ പറ്റാതെ വരിക, അങ്ങനെ വരുമ്പോൾ അതിൻ്റെ വളർച്ചയെ ബാധിക്കുക, അതുവഴി നമുക്ക് എല്ലുകളുടെ വളർച്ച കുറയുന്നതായിട്ട് കാണാം. ചില ജനിതക രോഗങ്ങൾ കൊണ്ട് ഉണ്ടാവാറുണ്ട്. അതുപോലെ നമ്മൾ ഹൈ കലോറി ഫുഡ് കഴിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ മധുര പലഹാരങ്ങളും മധുര പാനീയങ്ങളൊക്കെ അധികം കഴിക്കുകയാണ്, അപ്പോൾ നമ്മൾ വേണ്ട രീതിയിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാൽസ്യം ഒക്കെ കഴിക്കാതെ വരികയാണെങ്കിലും നമുക്ക് ഓസ്റ്റിയോപോറോസിസ് പെട്ടെന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാം. ഇതുപോലെ തന്നെ ആർത്തവ വിരാമം വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്ത്രീകളുടെ കാണുന്ന ഹോർമോണാണ് ഈസ്ട്രോജൻ. ആർത്തവം നിൽക്കുന്നതോടെ ഈ ഹോർമോൺ കുറയുകയും ഇതുവഴിയും എല്ലിൻ്റെ കട്ടി കുറയുന്നതായിട്ട് കാണാം. ഇതിനെല്ലാം പുറമെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നമ്മൾ ആവശ്യത്തിന് വെയിൽ കൊള്ളുന്നില്ല. വെയിൽ കൊണ്ടില്ലെങ്കിൽ എങ്ങനെയാണ് ഓസ്റ്റിയോപോറോസിസ് വരുന്നത്? നമ്മൾ വെയിൽ കൊള്ളുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. നമ്മുടെ ശരീരത്തിൽ നമ്മൾ എത്ര ഭക്ഷണത്തിലൂടെ കാൽസ്യം കഴിച്ചാലും അത് നമ്മുടെ ശരീരത്തിൽ ആഗീകരണം ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ഡി വേണം. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു ജീവിതശൈലിയിൽ നമ്മൾ ഫുൾ വെയിലൊന്നും കൊള്ളാതെ വണ്ടിയിൽ തന്നെ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ മുറ്റത്തോടൊന്നും ഇറങ്ങാതിരിക്കുക, അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ ആകുമ്പോൾ നമുക്ക് വേണ്ടത്ര രീതിയിൽ വൈറ്റമിൻ ഡി കിട്ടാതെ വരും. വൈറ്റമിൻ ഡി കിട്ടാത്തത് കൊണ്ട് തന്നെ കാൽസ്യം ശരീരത്തിൽ ആവശ്യത്തിന് അബ്സോർബ് ചെയ്യാൻ പറ്റാതെ വരും. അതുവഴിയും നമുക്ക് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാവാം. അതുപോലെ തന്നെ വ്യായാമക്കുറവ്. നമ്മൾ ഒരു അവയവങ്ങൾ ഉപയോഗിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ പ്രവർത്തനം കുറച്ചും കൂടി മെച്ചപ്പെടുള്ളൂ. നമ്മൾ നല്ലോണം ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, ബോഡി വെയിറ്റ് ഒക്കെ ആവശ്യത്തിനുണ്ട്, പ്രത്യേകിച്ച് വ്യായാമമൊന്നുമില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് ഒരു എക്സസൈസ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാലും അതിന് വേണ്ടത്ര ബലം കിട്ടാതെ വരും. അതുവഴി നമുക്ക് ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസം വേണ്ട കാൽസ്യത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 1 ഗ്രാമാണ്. 1 ഗ്രാം എന്ന് പറഞ്ഞാൽ ഏകദേശം 1000 മില്ലിഗ്രാം മുതൽ ഒരു 1200 മില്ലിഗ്രാം വരെ കാൽസ്യമാണ് നമുക്കൊരു ദിവസം വേണ്ടത്. ഇനി നമുക്ക് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാന ലക്ഷണവും ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് നമ്മൾ വീഴുമ്പോൾ ചെറുതായിട്ടൊന്ന് വീണാൽ പോലും പെട്ടെന്ന് അവിടെ ബാധിക്കുന്ന ആ ഒരു അസ്ഥികൾക്ക് അല്ലെങ്കിൽ സന്ധികൾ പൊട്ടുക, ഇവ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൈ കുത്തി വീണാൽ പെട്ടെന്ന് കൈയിൻ്റെ കുഴ പൊട്ടുക, ചിലപ്പോൾ കുറച്ച് പ്രായമായവരൊക്കെ ആണെങ്കിൽ ബാത്റൂമിലൊക്കെ തെന്നി വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് കാലിന് ഒടിവ് വരിക, എല്ലുകൾ പൊട്ടുന്ന ഒരു കണ്ടീഷനായിട്ടാണ് കൂടുതലും കാണിക്കുക. ഇത് കൂടാതെ തന്നെ നമുക്ക് ചെറിയ തോതിൽ നമ്മുടെ ഹൈറ്റിന് കുറവ് വരുന്ന പോലെ കാണാം. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ കശേരികളുടെ ഇടയിൽ ഡിസ്ക് എന്ന് പറയുന്ന ഒരു അവയവമുണ്ട്. അതായത് ഇവയാണ് ഷോക്ക് അബ്സോർബറായിട്ട് നമ്മളെ സഹായിക്കുന്നത്. ഇപ്പം നമ്മൾ വണ്ടിയിലോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഓട്ടോയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ഗട്ടറിൽ വീഴുമ്പോൾ ചിലർ പറയാറുണ്ട്, അയ്യോ കഠിനമായ നടുവേദന വന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ കശേരികളുടെ ഇടയിലുള്ള ഡിസ്കുകൾ പുറത്തേക്ക് വരുന്നതാണ്. ഇങ്ങനെ ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള കണ്ടീഷനുള്ളവർക്ക് ഈ ഡിസ്ക് ബൾജ് കൂടുതലായിട്ട് കാണാം. ഇതിൻ്റെ ഭാഗമായിട്ട് അവർ ഹൈറ്റിൽ നേരിയ വ്യത്യാസം കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത്, ലങ്സിൻ്റെ ഭാഗത്തുള്ള അസ്ഥികൾക്കും അതുപോലെ തന്നെ മസിൽസിനൊക്കെ വേദന വരിക, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് കൂനലായിട്ട് പ്രസൻറ്റ് ചെയ്യുക, ഇങ്ങനെ നമ്മുടെ കൈകാലുകൾക്ക് വേദന, അല്ലെങ്കിൽ കുറച്ച് നടക്കുമ്പോഴേക്കും ഒരു ബലക്കുറവ്, ഇപ്പം എന്തെങ്കിലും ഒരു വസ്തുക്കളൊക്കെ എടുക്കണമെങ്കിൽ നമ്മുടെ കൈക്കൊരു ശക്തി ഇല്ലാത്ത പോലെ തോന്നുക, പെട്ടെന്നുണ്ടാകുന്ന മുട്ടുവേദന, നടുവേദന പോലെയുള്ള സന്ധിവേദനകൾ, ഇതൊക്കെ ഓസ്റ്റിയോപോറോസിസിൻ്റെ ഒരു ലക്ഷണമാണ്. ഇതോടൊപ്പം തന്നെ നമുക്ക് ശരീരത്തിന് ആസകലം വേദന വരിക, രാവിലെ എണീക്കുമ്പോൾ തന്നെ കഠിനമായ ക്ഷീണം, ജോലിയൊന്നും ചെയ്യാൻ തോന്നാത്തൊരവസ്ഥ, എല്ലുകൾക്ക് വേദന, അതുപോലെ നമ്മുടെ സന്ധികളുടെ വേദന മാറി മാറി വരുന്നത് കാണാം. ചിലപ്പോൾ കൈകൾക്കായിരിക്കും വേദന, കൈൻ്റെ വിരലുകൾക്കായിരിക്കും വരിക, ചിലപ്പോൾ അത് കാലിലെ സന്ധിയിലേക്ക് വരാം. ഇങ്ങനെ വേദന വിട്ടുമാറാത്തൊരവസ്ഥ, ഇതൊക്കെ ഓസ്റ്റിയോപോറോസിസിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പലരിലും കാണുന്ന ലക്ഷണങ്ങൾ മാത്രമാണ്. ഇനി നമുക്ക് ഇങ്ങനെ ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള കണ്ടീഷൻ നമുക്കുണ്ടെങ്കിൽ നമുക്കത് എങ്ങനെ തിരിച്ചറിയാം, അതിന് നമ്മൾ എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യുന്നത് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടും ഇപ്പം ഇങ്ങനെ ഒരു കേസൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ കാൽസ്യത്തിൻ്റെ ലെവൽ രക്തത്തിൽ നോക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ വൈറ്റമിൻ ഡി രക്തത്തിൽ എത്രയുണ്ട് എന്ന് നോക്കും. ഇത് രണ്ടും ലെവൽ നോർമൽ ആണെങ്കിൽ അതൊരിക്കലും ഓസ്റ്റിയോപോറോസിസ് ആയിരിക്കില്ല. പക്ഷേ ഇത് കുറവാണെങ്കിലാണ് നമ്മൾ ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള കണ്ടീഷൻസ് നോക്കാറ്. ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഡിസ്കിനൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എക്സ്റേ എടുത്ത് നോക്കാറുണ്ട്. ഇതിനെല്ലാം പുറമെ നമ്മൾ ഒരു കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് ഡെക്സാ സ്കാനാണ്. അതായത് ബോൺ മിനറൽ ഡെൻസിറ്റി നോക്കാനാണ്. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് വീഴുമ്പോഴൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒടിവുണ്ടാവുക, ഇങ്ങനത്തെയുള്ള കണ്ടീഷൻസൊക്കെ ഉള്ളവരെ നമ്മൾ തീർച്ചയായിട്ടും ഡെക്സാ സ്കാനിന് വിടാറുണ്ട്. അതുപോലെ തന്നെ 65 വയസ്സിന് ശേഷമുള്ളവർക്ക് വിട്ടുമാറാത്ത നടുവേദന, അതുപോലെ പെട്ടെന്നുണ്ടാവുന്ന ഒടിവുകൾ, ഇതൊക്കെ സ്ഥിരമായിട്ട് നിൽക്കുകയാണെങ്കിൽ അവരെ ഒന്ന് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു 65 വയസ്സിന് ശേഷം എല്ലാവർക്കും തന്നെ ഇന്ന് ഡെക്സാ സ്കാൻ എടുക്കുന്നുണ്ട്. അപ്പം ഇതിലൂടെ നമുക്ക് ബോണിൻ്റെ മിനറൽ ഡെൻസിറ്റി കണ്ടുപിടിക്കാനും പറ്റും. അതുവഴി നമുക്ക് ഓസ്റ്റിയോപോറോസിസ് ആണോ എന്ന് ഉറപ്പുവരുത്താനും പറ്റും. ഇനിയിപ്പോൾ ഓസ്റ്റിയോപോറോസിസ് ആണെങ്കിൽ തന്നെ നമുക്കത് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ജീവിതശൈലിയിലൊക്കെ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ ആദ്യം നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞതുപോലെ 30 വയസ്സ് വരെയാണ് നമ്മുടെ എല്ലുകളൊക്കെ വളർച്ച പൂർണ്ണമാവുന്നത്.
ഈ ഒരു കാലയളവിൽ മാക്സിമം കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ, ഫോസ്ഫറസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. നമുക്കറിയാം ഒരു ദിവസം നമുക്ക് വേണ്ടത് 1000 മുതൽ 1200 മില്ലിഗ്രാം കാൽസ്യമാണ്. അപ്പം നമ്മൾ കാൽസ്യം വേണമെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഒരു ഗ്ലാസ് പാല് കുടിച്ചാൽ മതി എന്ന് വിചാരിക്കും. പക്ഷേ ഒരു ഗ്ലാസ് പാലിൽ വെറും 300 മില്ലിഗ്രാം മാത്രമേ കാൽസ്യം അടങ്ങിയിട്ടുള്ളൂ. അപ്പം ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നതുകൊണ്ട് മാത്രമാവില്ല, അതിനോടൊപ്പം തന്നെ ധാരാളം ഇലക്കറികൾ കഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് അല്ലാതെ തന്നെ കാൽസ്യം അടങ്ങിയ ചെറിയ ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം. കക്ക, ഞണ്ട്, കൊഞ്ച് തുടങ്ങിയ കടൽ മത്സ്യങ്ങൾ കഴിക്കാം. ഇതിലൊക്കെ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മുട്ട കഴിക്കാം. അതുപോലെ തന്നെ പാലിൻ്റെ ഐറ്റംസ് ആയിട്ടുള്ള തൈര്, മോര് തുടങ്ങിയ ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കാൽസ്യം നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം കുട്ടികളൊക്കെ ഇലക്കറികൾ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഇങ്ങനെ കുട്ടികൾ ചെറുപ്പകാലത്ത് തന്നെ ഇലക്കറികൾ കഴിക്കാത്തവരിലാണ് പിന്നീട് ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള കണ്ടീഷൻസ് വരുന്നത് കോമൺ ആയിട്ട് നമുക്ക് കാണുന്നത്. ഇതിനോടൊപ്പം തന്നെ പുകവലി, മദ്യപാനം പോലെയുള്ള ദുശീലങ്ങളുള്ളവരാണെങ്കിൽ അത് നിർത്തുക. അതോടൊപ്പം തന്നെ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് ദിവസവും ഒരു 10 മിനിറ്റെങ്കിലും രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള സൂര്യപ്രകാശം കൊള്ളാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് ഫേസിൽ വീഴാത്ത രീതിയിൽ നമ്മുടെ സ്കിന്നിലോ നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ വെയിൽ കൊള്ളാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം തീരെ സമയമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ വീടിൻ്റെയൊക്കെ ബാൽക്കണിയിൽ നിന്നിട്ടെങ്കിലും സ്ഥിരമായിട്ട് ഇളം വെയിൽ കൊള്ളുന്നത് നമുക്ക് നല്ലതാണ്. ഇങ്ങനെ വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശരീരത്തിൽ നിന്ന് കാൽസ്യം അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ. അമിതവണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ ശരീരഭാരം നിയന്ത്രിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് ആവറേജ് വേണ്ട ബോഡി വെയിറ്റ് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് അതിനനുസരിച്ച് മാത്രം ബോഡി വെയിറ്റ് കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓവർ വെയിറ്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ സ്ഥിരമായിട്ട് നമുക്ക് വ്യായാമം ചെയ്യുക. നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യാം, എയറോബിക് എക്സസൈസുകൾ ചെയ്യാം, ജോഗിങ് ചെയ്യാം, നീന്തൽ, അതുപോലെ തന്നെ സൈക്ലിംഗ് തുടങ്ങിയ വ്യായാമങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യാം. ആഴ്ചയിൽ 5 ദിവസമെങ്കിലും 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പരിധിവരെ എല്ലുകളുടെ ബലവും കൂടാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാനും പറ്റും. അപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിലെല്ലാം ഭക്ഷണം കൂടുതലായിട്ട് ശ്രദ്ധിച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് വൈറ്റമിൻ ഡി കിട്ടുന്നത് വളരെ കുറവാണെന്ന് എപ്പോഴും നമ്മൾ ഓർക്കണം. മാക്സിമം അതിൽ നിന്ന് കിട്ടുന്ന മുട്ടയുടെ മഞ്ഞയിൽ നിന്ന് മാത്രമാണ് വൈറ്റമിൻ ഡി കിട്ടുക. മാക്സിമം നമ്മൾ വെയിൽ കൊള്ളുക, അതുപോലെ തന്നെ ദിവസം ഒരു 2 മുതൽ 3 ലിറ്ററോളം വെള്ളം കുടിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ ഓസ്റ്റിയോപോറോസിസ് മാത്രമല്ല പല രോഗങ്ങളും നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.